നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളെ നമുക്ക് രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഒന്ന്, ലഭിക്കുന്ന വിവരങ്ങളെ നമ്മുടെ ബുദ്ധിയിൽ സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കും, ശേഖരിച്ചു വയ്ക്കാൻ സാധിക്കും. അങ്ങനെ ശേഖരിച്ചു വയ്ക്കുന്ന അറിവിനെ, വിവരങ്ങളെ നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കും. അത് ഒരു തലം. ഇനി മറ്റൊരു തലം എന്ന് പറയുന്നത്, നമുക്ക് ലഭിച്ച വിവരങ്ങളെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുന്നു, മനനം ചെയ്യുന്നു. ഈ മനനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആ സത്തയെ നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ പ്രയോഗത്തിൽ കൊണ്ടുവന്ന് അതിൻ്റെ അനുഭവം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഈ തരത്തിൽ ലഭിച്ച വിവരങ്ങളെ ഉപയോഗിച്ച് നമ്മൾ പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനെയാണ് നമ്മൾ തിരിച്ചറിവ് എന്ന് പറയുന്നത്. അറിവിൽ അനുഭവത്തിൻ്റെ സുഗന്ധം ഉണ്ടാവുകയില്ല. അതേസമയം തിരിച്ചറിവിൽ അനുഭവത്തിൻ്റെ സുഗന്ധം ഉണ്ടായിരിക്കും.